Ponnani local കമ്മിറ്റിക്ക് കീഴിലെ ബൂത്ത് ഇരുപത്തിനാല് ചാലിയേരിയിലെ ബൂത്ത് തല കൺവെൻഷൻ നടന്നു. S F I area president Sona Sivadas ഉദ്ഘാടനം ചെയ്തു. ponnani ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ ബൂത്ത് ഇരുപത്തിനാല് ചാലിശ്ശേരിയിലെ ബൂത്ത് തല കൺവെൻഷൻ നടന്നു. S F I area president Sona Sivadas ഉദ്ഘാടനം ചെയ്തു. ഹരിഹരൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ അശോകൻ അധ്യക്ഷത വഹിച്ചു. Local secretary M K Suresh Babu, local committee അംഗങ്ങളായ കെ പ്രദോഷ്, ഷനിൽ, സുരൂപ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ രാജൻ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.